Hi hello welcome back to HasRi's vlog. അപ്പോൾ കാലത്തന്നെ ചായ പരിപാടിക്ക് കാണുന്നിട്ടുണ്ട്. ഇന്ന് നമുക്ക് നൂൽപൂട്ടാണ്. അപ്പോൾ നൂൽപൂട്ടിനുള്ള പൊടിയൊക്കെ ഞാൻ കുഴച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നൂൽപൂട്ടിൻ്റെ അച്ചിലേക്ക് നമുക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് അത് ആദ്യം ഒന്ന് ചുറ്റിയെടുക്കാം. ഞാൻ തലേന്ന് നമുക്ക് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്, നൂൽപൂട്ടും ഗ്രീൻ പീസ് കറിയാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഉമ്മിയപ്പോൾ നേരെ കുറുമക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് കുറുമക്കറിയാണ് കേട്ടോ. അപ്പോൾ അതിനുള്ളതാണ് കുക്കറിൽ വെച്ചിട്ടുള്ളത്. അങ്ങനെ നൂൽപൂട്ടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉമ്മമ്മയും ഉമ്മിയൊക്കെ ചായ കുടിക്കായിരിക്കും. ഞാനും ഇച്ഛൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് കുടിക്കുക കേട്ടോ. ഇനി അടുത്ത് നമുക്ക് ചോറിനുള്ള വെള്ളം വെക്കണം. അപ്പോൾ തീ കൂട്ടാ വെള്ളം വെക്കാം കേട്ടോ. നമുക്ക് എന്തൊട്ടാ നൂൽപൂട്ടും
നൂൽപുട്ടും കുറുമ, വെജിറ്റബിൾ കുറുമ,
ഇത്
കാപ്പി. ഉം.
വെജിറ്റബിൾ കുറുമ ഉമ്മ ഉണ്ടാക്കിയോ?
ഉം. നൂൽപുട്ട് ഉണ്ടാക്കുക, നൂൽപുട്ട് ഉണ്ടാക്കുക.
അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഇത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് ഞാൻ പറഞ്ഞു.
ഉം.
ഫുഡൊക്കെ കഴിച്ച് വന്ന് ഇനി ദുപ്പൂനെ കളിപ്പിച്ചോണ്ടിരിക്കണ്. അങ്ങനെ എടുത്തെങ്ങനെ ആക്കിയേ, ഇത് ചാടുന്നു. Bye bye, see you. As usual അടിച്ചു വാരാ, തുടച്ചിടാ, ഇതാണ് നമുക്കിനി അടുത്ത പണിയുള്ളത്. ചായ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അതാണ് കേട്ടോ ചെയ്യുക. അമൂറുണ്ട്, കിളിമീനുണ്ട്. അല്ല കോരൊന്നും ഉണ്ടല്ലേ, എനിക്കറിയില്ല കേട്ടോ. ഇത് അമൂറൊന്നും എനിക്കറിയാം. ഇത് കിളിമീനല്ലേ ഉമ്മിയെ? അമൂറും കിളിമീനും. പയറ് തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ സാമ്പാർ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കുറേ നാളായി സാമ്പാർ വെച്ചിട്ട്. ചോറ് റെഡി ആയിട്ടുണ്ട്. പിച്ച പോവാനായി പോവല്ലേ ചാ? നമ്മളെ മൂത്തത്തെയും മിന്നു വന്നിട്ടുണ്ട്, അല്ല മുന്നേ വന്നിട്ടുണ്ട്. മിന്നു മുന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഫുഡ് കഴിക്കാം. ഞാൻ ഇത് ഇന്നലത്തെ ബിരിയാണി ഉണ്ടോ, അത് വെറും ചോറാണ്. ഇത്ത ബിരിയാണി
പപ്പടം. ഉം, ഞാൻ ബിരിയാണി.
മുന്നേ വന്നപ്പോ മുന്നേ കൊണ്ട് ഞാൻ പൂച്ചക്ക് തീറ്റ കൊടുക്കണം കേട്ടോ. കാരണം എനിക്ക് പേടിയാണ് സംഭവം. പൂച്ച ഇങ്ങോട്ട് ഒന്നും ചെയ്യുന്നില്ല, എന്നാലും എനിക്കൊരു പേടിന്. കുറച്ചിട്ടാ മതി കേട്ടോ, ഇതീക്ക് ഇട്ടണ്ട, കുറച്ചിട്ടിട്ട് അതിന് കൊടുത്താ മതി.
ഇക്ക ഇന്ന് നേരം വൈകും വരാന്. അപ്പൊ ഇന്ന് വേഗം കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനും ഉമ്മയും എന്ത് ചെയ്യുന്നു വിചാരിച്ചിങ്ങനെ ഇരിക്കായിരുന്നു. അപ്പൊ ദേ രക്ഷകൻ വന്നു, ഞോള് കൊടുത്തോളൂ. നിനക്ക് ഞാൻ കൂട് തുറന്നുതരാം. കൂടൊക്കെ തുറന്ന് പൂച്ച ഇപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പൂച്ചനെ പുറത്തൊക്കെ എടുക്കണം, പക്ഷെ പിന്നെ അതൊക്കെ ഇച്ച വന്നിട്ട് എടുത്തോളൂ. പിന്നെ ഓടിപ്പോയാ പിന്നെ കൈപ്പെടും. ആളിപ്പൊ കഴിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങ പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. വൈകുന്നേരത്തെ കടി പഴംപൊരി. അപ്പൊ അതുണ്ടാക്കിക്കൊണ്ടിരിക്കണം.
കാലത്ത് ഇറങ്ങിയാവോ?
അങ്ങനെ ഇത്തേ അളിയനൊക്കെ വന്ന് അവര് പോണം. വലൈക്കും സലാം. എത്തിയോ ഗൈസ്?
സെറ്റ് ഗൈസ്.
ഇതെന്നിട്ട് നോക്കട്ടെ, എന്താ കൂട് വീടോ?
ഇതോ? അതെ, ഇത് എനിക്കുള്ള കൂടാണ്, ഇനി നിനക്കുള്ളത്.
ഇതെന്നിട്ടാ?
ഇനി ഈയാണ് ഈ കൂട്ട് കിടക്കണത്.
ഓ ഇതിനുള്ളതാണോ? ഇതിനെന്താ ഓരോ ദിവസം ഓരോ സ്ഥലത്തുനിന്ന് മാറ്റി വെക്കണേ? ഇത് ഇതിന്റെ തീറ്റില്ലേ ചാ, ഇത് എന്നിട്ട് തന്നെ ഇത് ഒക്കെ ഇങ്ങനെ തട്ടിയിടണേ.
ഇല്ലേ? ഉം ഉം ഉം.
എനിക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കാൻ പറ്റില്ല.
ഉം. അവിടെ എടുക്കണ്ട, അവിടെ നോട്ടെ. അതുകൊണ്ട് ഞാൻ അവിടെ വെച്ചാണ്, എനിക്ക് അവിടെ നിന്ന് എടുക്കാൻ കിട്ടരുത്.
എന്താ ഇച്ചാ ഇവിടെ കുറുമ്പ് വരും ഈ തീറ്റ വീഴുമ്പോ.
ഉം.
ഇനി ഇരിക്കണോടത്ത് ഒരു കിളീനെ കൊണ്ടുവന്ന് വെച്ചിരിക്കണം.
അതിന് അതിനൊരു കുട്ടി വേണമെന്നുണ്ട്.
എണലുണ്ടോ?
ഉം.
ഓഹോ, അതിനൊക്കെ ആ കൂട് കൊണ്ടുവന്നതിനെ മുട്ടിടാനോ?
ഉം. ഉം.
ഓക്കെ. ഇതിനെ ആ കൂട്ടിലുള്ള കിളികള് കൊത്തി കൊത്തി ഒരു വിധാക്കി.
കൊത്തി കൊത്തി ഒരു ഇതാക്കി, തീരെ വയ്യായിരുന്നു.
ഇത് ഏത് ഏത് കിളിന്ന് വെച്ചാ? ഇത് Finches അല്ലേ?
ഇത് Finches.
ഏണ നോക്കട്ടെ.
അവിടെ നിക്ക്, അങ്ങനെ നോക്കി പറ. ആ ഡോറൊക്കെ അടച്ചേ.
അങ്ങനൊക്കെ വേറോ?
ആ,
ഞാൻ ഡോറൊക്കെ തുറന്നിട്ടിരിക്കണം. ഉമ്മിയുടെ കണ്ടു ഉമ്മി സോഫയുടെ ഇവിടെ
എന്താ?
കണ്ടണ്ടായി ഗൈസ്. ഓ കിട്ടി. ഞാൻ പേടിച്ച്
ഇതാണ് ഇതാണ്
ഡോറൊക്കെ പുറത്തു പോയിന്. ഓ സാമർത്ഥ്യം
ക്യൂട്ട് ബേബി. വേണോ എനിക്ക്? എണനെ വേണോ?
എനിക്ക് വയ്യ.
എനിക്ക് എണനെ വേണോ?
ഇതന്നെ തന്നെ വേണോ?
ആ കണ്ടോ, ഇതിന്റെ വെച്ചിട്ടുണ്ടല്ലോ ചുവപ്പ് കാര്യല്ലേ, അതിന്റെ കുറച്ച് ലൈറ്റ് അല്ലേ, ഓറഞ്ച്.
ഓറഞ്ച്. ആ അങ്ങനെ രണ്ട് വ്യത്യാസം ഉണ്ടല്ലേ?
അതാണ്. ഉം.
എന്നാലും നല്ല എണ.
തൊള്ളച്ചിട്ടോ.
മര്യാദക്ക് നിന്നോട്ടോ.
തൊള്ളച്ചിട്ടോ.
എന്നാലിത് പറഞ്ഞതല്ലേ, തുറന്ന വഴിക്ക് അങ്ങോട്ട് ഓടി. ഭാഗ്യവാതിലടിച്ചിട്ടല്ലേ.
ആ വെച്ചോ.
തൂവലൊക്കെ ഈ സോഫയുടെ അവിടെ നിന്ന് എടുത്തായി കിളിനെ വേറെ എല്ലായിടത്തും കൊണ്ടുവന്നേക്കാം.
ഇവിടെ തന്നെ ഇവിടെ ചെറിയ ഉറുമ്പേരി.
എവിടെ ആ ഉറുമ്പ് എല്ലായിടത്തേക്കും വരുന്നേ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇവിടെ വെക്കണ്ടെന്ന്. ഇത് പുറത്ത് കൊണ്ടുവന്ന ചീളിനെ.
ഇവിടെ പുറത്തു നീ പുറത്തേക്കോ?
ഏ ഞാന് പിന്നെ ഇതിനി ഇവിടെ വെക്കണ്ടിച്ച നമ്മളവിടെ മേലെ കൊണ്ടുവന്ന് വെച്ചാലോ?
നീ വന്നോ? പുറത്തിടണോ?
ഏ റൂമിലല്ലേ?
റൂമിലാ
അയ്യടാ, ഇതിന്റെ മേലേ കൊണ്ടുവന്ന് വെച്ചാലോ? ബത്തക്കയും മോരും
കണ്ട.
പഴംപൊരി കഴിക്കിച്ചാ ഒരെണ്ണം കഴിച്ച്. അത് പിന്നെ ഇതുണ്ടെങ്കിൽ വേറൊന്നും വേണ്ട. ഇപ്പൊ പ്രസവിച്ചാണിച്ചാ ചേടാ
അയ്യോ, വന്ന് ഒച്ചുണ്ടാക്കി ഉണർത്തിയാണ്. ഡിസ്റ്റർബ് ചെയ്യണ്ടോ? ലേറ്റ് വെച്ചിട്ട്
എണീറ്റോ എണീറ്റോ ദുപ്പ് എണീറ്റോ, ഉറങ്ങിക്കോട്ടോ ഉറങ്ങിക്കോട്ടോ.
വളരെ കണ്ടെടുത്ത
എവിടെ ദുപ്പ് എവിടെ?
ഇപ്പൊ അവിടെ ഇപ്പൊ പുതിയ ഫ്രണ്ട്സിനെ കിട്ടിയോ?
ഇവരാണ് ഇപ്പൊ ദുപ്പുവിന്റെ ഫ്രണ്ട്സ്. പോണ്ടോ അവരെ കൂടെ? പോണുണ്ടോ?
ഉം.
ചെറ കൈയെടുത്തേ.
എടുക്കണോ? ഏ എന്നാ പേടിയാ? ഏ
ഇവരിങ്ങനെ ഇങ്ങനെ വരുന്നുള്ളൂ.
ഉം.
മണ്ടോ ഓടി.
ഞങ്ങക്ക് ഓരോരുത്തർ പോയി കെടുക്കണം എനിക്ക്.
ആ ഇങ്ങനെ കിടന്നാ മതി, കുറച്ച് ആക്റ്റീവ് ആവണ്ടേ?
ഇവിടെ ഇവിടെ
ഇറങ്ങാനല്ല. ഓളങ്ങനെ എടുത്ത്
അത് തൊട്ടോ വേണ്ടേ? വരുവാണ്.
കരയണ്ട കരയണ്ട, ഡോറൊന്നും തുറന്നു തരില്ല.